പുതുവർഷത്തെ വരവേൽക്കാൻ വ്യത്യസ്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കലണ്ടർ തയ്യാറാക്കി ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ചരിത്ര വിഭാഗം മുൻ മേധാവി പ്രൊഫസർ എം സി വസിഷ്ഠ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം കലണ്ടർ എന്ന ജനകീയ മാധ്യമത്തിലൂടെ രേഖപ്പെടുത്താനാണ് താൻ ശ്രമിച്ചിട്ടുള്ളത് എന്നാണ് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ചരിത്ര വിഭാഗം മുൻ മേധാവിയായിരുന്ന പ്രൊഫസർ എം സി വസിഷ്ഠ് പറയുന്നത്.
പുതുവർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൂടി വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഇന്ത്യൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം കലണ്ടർ എന്ന ജനകീയ മാധ്യമത്തിലൂടെ രേഖപ്പെടുത്താനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് കലണ്ടറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകൾ, ആ കാലത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ വഴിയാണ് പ്രൊഫസർ എം സി വസിഷ്ഠ് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം വിശദീകരിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തൂ, നിങ്ങളുടെ അവകാശത്തെ വിനിയോഗിക്കൂ എന്നാണ് ഈ കലണ്ടറിലൂടെ പ്രൊഫസർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. പലതരത്തിലുള്ള കലണ്ടറുകൾ നമുക്കിടയിലുണ്ടെങ്കിലും ഇത്തരത്തിലൊരു കലണ്ടർ ആദ്യമായാണെന്ന് തന്നെ പറയാം. Jaihind News, Kozhikode.